നിന്ന് എനിക്കൊരു ആഗ്രഹം ഒന്ന് എനിക്ക് നോക്കി സാമ്യം തോന്നിലാണ് ഓരോ ചിത്രങ്ങൾ എന്നാൽ അതെല്ലാം തന്നെ മലയാള സിനിമയെ വെച്ച് ഒരു മാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പൊ ലാലക്കൻ തന്നെ പറഞ്ഞു ഇത് ഇന്ത്യൻ സിനിമയെ കണ്ടിട്ടുള്ള ഒരു വളരെ വ്യത്യസ്തമായ ഒരു ചിത്രമായിരിക്കുന്നു മലയക്കോട്ട് വാലിബിൻ ഇന്ത്യൻ സിനിമ മേക്കിങ്ങിൽ ഒരു മാർക്കാവും ഞാനിപ്പോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബോറൈന അതായത് ഇത് ഇന്ത്യൻ സിനിമയിൽ ഒരു മാർക്കായിരിക്കും ഞാൻ പറഞ്ഞത് നാച്ചുറലി സംഭവിച്ചത് ആളുകൾ കണ്ട് അവര് വരെയായിരുന്നു ഒരു കാര്യമല്ലേ ഞാനൊരിക്കലും എന്റെ വർക്ക് കഴിയുമ്പോ ഇത് കലക്കും എന്ന് ഞാൻ പറയുന്നതിൽ അർത്ഥമില്ല അപ്പൊ അങ്ങനെ ആവട്ടെ അങ്ങനെ ആവണന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ചെയ്തിട്ടില്ല എന്ന് എന്ന് അത് മാറ്റി നിർത്തിയാൽ ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സിനിമ ചെയ്യണം ഇതൊരു ഇത്തരം പറഞ്ഞാല് ഈ ഒരു ടെറയിന് ഈയൊരു കോസ്റ്റ്യൂമ് ഒരു പ്രസന്റേഷന് അങ്ങനെയാണല്ലോ കഥ ഈ കഥ ലോകത്തെ എല്ലായിടത്തും വന്ന കഥ തന്നെ ആയിരിക്കാം അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞപോലെ ഇതിലെല്ലാ ഹ്യൂമൻ ഇമോഷൻസ് ഉള്ള ഒരു സിനിമയാണ് അല്ലെ മലയക്കോട്ടെ ബാലിബൻ എന്ന് പറഞ്ഞാൽ ആ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എന്താണ് ഒരു ഒരു യോദ്ധാവാണ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആലോചിക്കാം എല്ലാവിധ ഇമോഷൻസുള്ളൊരു സിനിമയാണ് അതിലെങ്ങനെ പ്രസൻ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ സർപ്രൈസ് പിന്നെ തീർച്ചയായിട്ടും അതിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല പ്രേക്ഷകൻ ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു കാര്യം വരുമ്പോഴാണല്ലോ അതിന് ഡിഫറൻസ് ഉണ്ടാകുന്നത് ഈ ചിത്രത്തിലും അതുപോലൊരു ഡിഫറൻസ് ഉണ്ടാകാം ഇല്ലാതെ ഇല്ലാതാകാം അതാണ് അപ്പം അത് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ് അതിപ്പോൾ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റും കാര്യം ഇതെല്ലാം പറഞ്ഞിട്ട് അയ്യോ ഇതായിരുന്നോ എന്ന് ചോദിക്കാൻ പാടില്ലല്ലോ നിങ്ങളും കൂടെ ഷെയർ ചെയ്യണമല്ലോ നിങ്ങളും പിന്നെ ഈ ഇരിക്കുന്ന ഈ എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഓരോരുത്തരും ആ സിനിമയെ കാണുന്ന ഓരോ തരത്തിലാണ് ഞാൻ കാണുന്ന പോലെ അല്ലല്ലോ നിങ്ങളൊരു സിനിമ കാണുന്നത് അപ്പം നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത് ഒരു വർഷം കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് തരികയാണ് എന്നിട്ട് ഞങ്ങൾ പറയുന്നു ഇത് നല്ല കാര്യമാണ് അത് ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ കണ്ടിട്ട് അത് നിങ്ങൾക്ക് അത് എന്ന് പറയും പേരിൽ പേർക്കും ഇഷ്ടമായാൽ അത് വളരെ നല്ല കാര്യമാണ് പേർക്കും ഞങ്ങൾ ഈ സിനിമ സമയപരിധിയും നമ്മളുടെ കൺക്ലൂഡ് ചെയ്യുകയാണ് അപ്പം ഏറ്റവും സന്തോഷത്തോടു കൂടെ സഹകരിച്ച് നമ്മളുടെ എൻജോയർ ചെയ്യുമ്പോൾ മീഡിയ പ്രവർത്തകർക്കും ഈ ഒരു അവസരത്തിൽ ട്ടാ ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നല്ലോ ആ ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നോ അപ്പൊ ആ ഡയലോഗിപ്പിക്കുന്നല്ലേ പറഞ്ഞേ അല്ല കണ്ടതെല്ലാം നിജം അങ്ങനല്ലേ ഉള്ള തമിഴില് പറയോ എനിക്കല്ലേ ഒരു ഡയലോഗ് പറയണമെങ്കിൽ പറഞ്ഞതെന്ന് അത് മനസ്സിലായില്ല നിങ്ങൾ കണ്ടതല്ലേ അമ്മയുടെ കൈവാളിൽ നിന്ന് കേൾക്കാൻ എനിക്കൊരു ആഗ്രഹം നോക്കി പറയാം എന്നാ എനിക്കൊന്നും നീ കണ്ടതെല്ലാം പോയി നീ കാണാ ുംറിയിക്കുകയാണ് താങ്ക് യു സോ മച്ച് നമ്മളുടെ പ്രസ് മീറ്റ്ലൂഡ് ചെയ്യുന്നു ആൻഡ് മോർ ഓവർ ദാറ്റ് നമ്മളുടെ ഇന്റർവ്യൂസിലേക്കും അതുപോലെ തന്നെ ഇവരുള്ള പ്രസ് മീറ്റിന് ശേഷമുള്ള നമ്മളുടെ ആയിട്ടുള്ള വീഡിയോ സോ മച്ച് मैं कॉल दूँगा। कभी मैं मुझे मोबाइल पर दूँगा। अरे, अल्लू, छिल्लर से मैं अल्लू मेरी पोटी चीज़ है। अरे, क्या करेंगे? व्हाट? तू क्यों? अरे, लड़ी। तू उल्लू क्यों नहीं?